നമസ്കാരം. വഖഫ് നിയമം കേരളം ചർച്ച ചെയ്യുന്നത് പോലെ മറ്റൊരു സംസ്ഥാനവും ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. ഏറ്റവും അധികം ഹർജിക്കാരുള്ളതും കേരളത്തിൽ നിന്നാണ്. മുസ്ലിം ലീഗ് മുതൽ എസ് ഡി പി ഐ വരെ സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നു. അവർക്ക് ഇന്നലെ ആദ്യ ദിനം വാദം നടന്നപ്പോൾ വലിയ ആഹ്ലാദത്തിലായിരുന്നു. കേരളത്തിലെ മുഴുവൻ ചാനലുകളും സുപ്രീം കോടതി വഖഫ് നിയമമെടുത്ത് ആറ്റിലെറിഞ്ഞു എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ ഇന്നിറങ്ങിയ പത്രങ്ങളിൽ ചിലരൊക്കെ പറയുന്നത് വഖഫ് നിയമം സ്റ്റേ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്. മാധ്യമം ആവേശത്തോടുകൂടി ഒന്നാം പേജിൽ എഴുതിയിരിക്കുന്നു, വഖഫിൽ തുടരുതേ എന്ന്. ഓർക്കണം, കോടതി ഇടക്കാല വിധി പോലും പ്രഖ്യാപിച്ചിട്ടില്ല. കോടതി ഇന്നലെ വാദം ആദ്യമായി കേട്ടു. അടുത്ത ദിവസത്തേക്ക് വാദം മാറ്റിവെച്ചു, ഇന്നത്തേക്ക് വാദം മാറ്റിവെച്ചു. കോടതി രണ്ടു കൂട്ടരോടും, വഖഫ് ഭേദഗതി നിയമത്തിന് വേണ്ടി വാദിക്കുന്ന കേന്ദ്ര സർക്കാരിനോടും വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന കക്ഷികളോടും തിരിച്ചും മറിച്ചും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. വഖഫ് ഭേദഗതി നിയമം പാസാക്കി അതിനുവേണ്ടി സുപ്രീം കോടതിയിൽ വാദിക്കുന്ന സോളിസിറ്റർ ജനറലിനോടുള്ള ചോദ്യങ്ങളാണ് കോടതി ആറ്റിലെറിഞ്ഞു എന്ന തരത്തിൽ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നത്. എന്നാൽ മറുഭാഗത്തോട് കപിൽ സിബൽ അടക്കം വലിയ പ്രമുഖരായ ഭരണഘടനാ വിദഗ്ധരായ അഭിഭാഷകരോട് ചോദിച്ച ചോദ്യങ്ങൾ വേണ്ട തരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടില്ല. കോടതി ഒരു തീരുമാനമെടുക്കുന്നതിന്റെ ഭാഗമായി രണ്ടു വശവും കേൾക്കാൻ ചോദ്യങ്ങൾ ചോദിച്ചു. കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു നിയമമാണ്. ആ നിയമത്തിന് വേണ്ടി വാദിക്കുന്നവരോട് കോടതി ചോദിക്കേണ്ടത് എതിർ ചോദ്യങ്ങളാണ്, അനുകൂല ചോദ്യങ്ങളല്ല. ആ നിയമത്തെ എതിർക്കുന്നവരോട് കോടതി ചോദിക്കേണ്ടത് എതിർ ചോദ്യങ്ങളാണ്. ആ ഭാഗം മാത്രം മറച്ചുവെച്ചു. കോടതിയിൽ ഇന്നലെ നടന്ന നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ മാത്രമല്ല അവിടെ സംഭവിച്ചത് എന്ന് വ്യക്തമാവും. ആദ്യ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ മൂന്ന് കാര്യങ്ങൾ കോടതി ഊന്നി പറഞ്ഞിരുന്നു. ആ മൂന്ന് കാര്യങ്ങളിൽ കോടതി ഇടപെടൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. വഖഫ് ബോർഡിലെ അമുസ്ലിമുകളുടെ പ്രാതിനിധ്യം, വഖഫ് ബൈ യൂസർ എന്ന നിലയിൽ ഈ നിയമം പാസാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ഭൂമി സർക്കാർ പിടിച്ചെടുക്കുന്നത് തടയാനുള്ള നീക്കം, ഇതൊക്കെ കോടതിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ വഖഫ് നിയമത്തെ പൂർണ്ണമായും നിരാകരിക്കുന്ന ഒരു നിലപാടായിരുന്നില്ല. തിരിച്ചൊരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ടോ ആ ചോദ്യങ്ങൾ മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു. കളക്ടർക്ക് അധികാരം കൊടുക്കുന്നു ഇപ്പോഴത്തെ സർവേയർക്ക് പകരം, അത് വലിയ കുഴപ്പമാണ് എന്ന് പറഞ്ഞപ്പോൾ കോടതി ചോദിച്ച ഒരു ചോദ്യം, കളക്ടർക്ക് അധികാരം കൊടുത്താൽ അവിടെ അവസാനിക്കുകയാണോ? ആ തീരുമാനത്തിനെതിരെ ട്രിബ്യൂണലിൽ പോവാൻ സാഹചര്യമില്ലേ? ട്രിബ്യൂണലിന്റെ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ പോകാൻ സാഹചര്യമില്ലേ എന്നതാണ്. അതായത് കളക്ടർക്ക് അധികാരം കൊടുത്തു എന്നത് വലിയ പാതകമായി ചിത്രീകരിച്ചതിനെ കോടതി നിരാകരിക്കുന്ന ചോദ്യം ചോദിക്കുന്നു എന്നർത്ഥം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഈ നിലവിലുള്ള നിയമമനുസരിച്ച് വഖഫ് ട്രിബ്യൂണൽ ഒരു അന്തിമ തീരുമാനമെടുത്താൽ അതിനെ ചോദ്യം ചെയ്യാൻ മറ്റൊരു കോടതിയിലും പോകാൻ സാധ്യമല്ല. ആ ഭരണഘടനാ വിരുദ്ധമായ നിയമം മാറ്റി കളക്ടർക്ക് എടുക്കുന്ന തീരുമാനം ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്യാം, ട്രിബ്യൂണലിന്റെ തീരുമാനം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്യാം എന്ന തരത്തിൽ മാറ്റി തീർത്തതിനെ എങ്ങനെ എതിർക്കാൻ കഴിയും എന്ന് കോടതി ചോദിച്ചു. വഖഫ് ഭൂമിയെല്ലാം രേഖപ്പെടുത്തണം, രജിസ്റ്റർ ചെയ്യണം എന്നത് എന്തോ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ കോടതി ഈ കപിൽ സിബലിനോട് ചോദിച്ചത് വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്താൽ എന്താണ് കുഴപ്പമെന്നാണ്. ഇപ്പോഴത്തെ നിയമത്തിലല്ല, അമ്പത്തിനാല് നിയമത്തിൽ പോലും പറയുന്നുണ്ടല്ലോ രജിസ്റ്റർ ചെയ്യണമെന്ന്. രജിസ്റ്റർ ചെയ്താൽ എന്താ കുഴപ്പം എന്നാണ് കോടതി ചോദിച്ചത്. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ സ്വത്താണല്ലോ വഖഫ് ഭൂമി, അത് രജിസ്റ്റർ ചെയ്യുന്നത് അതിന്റെ സുരക്ഷയ്ക്ക് നല്ലതല്ലേ? രജിസ്റ്റർ ചെയ്യാതിരിക്കാനുള്ള അവകാശം സംരക്ഷിക്കണമെന്ന് വാദിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് കോടതി ചോദിച്ചു. വഖഫ് ബൈ യൂസർ പൂർണ്ണമായും എടുത്തു കളയുന്നത് ശരിയല്ല. എന്നാൽ വഖഫ് ബൈ യൂസർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗിക്കുന്ന സാഹചര്യങ്ങളില്ലേ, അതിൽ മാറ്റം വരുത്തിയാൽ എന്താണ് കുഴപ്പമെന്നും കോടതി ചോദിച്ചു. നൂറ്റാണ്ടുകളായി നിലവിലിരിക്കുന്ന പല മസ്ജിദുകളും പല വഖഫ് നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളും രജിസ്റ്റർ ചെയ്യണം എന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? അത് എത്രയോ വർഷമായി വഖഫാണ്, മസ്ജിദാണ്, നിങ്ങൾ എന്തിനാണ് ശാഠ്യം പിടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സോളിസിറ്റർ ജനറൽ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തുകൂടാ? രാജ്യത്തെ പഴയ സ്ഥാപനങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ രാജ്യത്ത് നിയമമുള്ളപ്പോൾ അതെന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തുകൂടാ? എന്തുകൊണ്ട് ഇത്ര കാലം അവർ രജിസ്റ്റർ ചെയ്തില്ല എന്നതാണ്. അതിന് കൃത്യം ഉത്തരം പറയാൻ ഈ നിയമത്തെ ചോദ്യം ചെയ്തവർക്ക് സാധിച്ചില്ല. അമുസ്ലിമുകളാണോ പുതിയ വഖഫ് നിയമത്തിൽ കൂടുതലെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായ ഉത്തരം പറഞ്ഞു, രണ്ടു പേർ മാത്രമേ അമുസ്ലിമുകൾ ഉണ്ടാവൂ എന്ന്. അമുസ്ലിമുകളെ കൊണ്ട് വഖഫ് ബോർഡ് നിറയ്ക്കും എന്ന വാദം പൂർണ്ണമായും ഇല്ലാതാവുകയായിരുന്നു. അതേക്കുറിച്ചുള്ള ചോദ്യമാണ് വാസ്തവത്തിൽ സുപ്രീം കോടതിയെ പ്രകോപിപ്പിച്ചത്. സോളിസിറ്റർ ജനറൽ അങ്ങനെയെങ്കിൽ ഈ ബെഞ്ചിന് ഈ കേസ് പരിഗണിക്കാൻ കഴിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കോടതിക്ക് കോപം വന്നു. കോടതിയിലെത്തുമ്പോൾ ഞങ്ങൾക്ക് മതമില്ല എന്നായിരുന്നു കോടതിയുടെ വാദം. ഹിന്ദുധർമ്മ സ്ഥാപനങ്ങളിൽ മുസ്ലിമുകളെ എടുക്കുമോ എന്നൊരു ചോദ്യം കോടതി ചോദിച്ചു. സർക്കാർ നിയന്ത്രണത്തിലുള്ള സർക്കാർ സഹായമുള്ള സ്ഥാപനങ്ങളാണെങ്കിൽ അതിൽ ഹിന്ദുക്കൾ മാത്രം വേണമെന്ന് നിർബന്ധമില്ല എന്നാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞത്. വഖഫ് ബൈ യൂസർ ഇല്ലാതാവുന്നതോടെ അങ്ങനെയുള്ള വഖഫ് സ്വത്തുകൾ റദ്ദാക്കുമോ തിരിച്ചെടുക്കുമോ എന്ന ചോദ്യത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നായിരുന്നു മറുപടി. തർക്കത്തിന് വരുന്ന ഭൂമി വഖഫല്ല എന്ന വാദവും വിവാദമായി. അപ്പോഴും പറഞ്ഞത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീരുമാനമുണ്ടാകുന്നതുവരെ അത് വഖഫായി തന്നെ ഉപയോഗിക്കാമെന്നാണ് തുഷാർ മേത്ര പറഞ്ഞത്. അങ്ങനെ വഖഫല്ലാതെ വന്നാൽ ആ വഖഫ് ഭൂമിയിലെ വാടക ആര് വാങ്ങും എന്ന് കോടതി ചോദിച്ചപ്പോൾ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ട്രിബ്യൂണലും കോടതിയുമുണ്ടല്ലോ എന്നായിരുന്നു ഉത്തരം. കോടതി വിധികൾ ബാധകമല്ല എന്നെഴുതിയിരിക്കുന്നതിനെക്കുറിച്ച് തർക്കമുണ്ടായി. ഒരു കോടതി വിധിയെ മറികടക്കാൻ നിയമമുണ്ടാക്കാൻ പാടില്ലെന്ന് കോടതി പറഞ്ഞു. അങ്ങനെയല്ല അത് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കി കോടതിയെ തൃപ്തിപ്പെടുത്താൻ സോളിസിറ്റർ ജനറലിന് കഴിഞ്ഞു. ഒരു മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നിയമമുണ്ടാക്കിയിരിക്കുന്നതെന്നും മുസ്ലിമുകളുടെ അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നും പറഞ്ഞ് കപിൽ സിബൽ കത്തിക്കയറിയപ്പോൾ എന്താ മുസ്ലിമുകളുമായി ബന്ധപ്പെട്ട നിയമം നിർമ്മിക്കാൻ സർക്കാരിന് അധികാരമില്ലേ എന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. എന്നിട്ട് അദ്ദേഹം വ്യക്തമാക്കി, ഭരണഘടനയുടെ ഇരുപത്തി ആറാം അനുച്ഛേദം മതേതരത്വത്തെക്കുറിച്ച് പറയുന്നു. ഏതു മതത്തെക്കുറിച്ചും ഏത് മതജീവിതത്തെക്കുറിച്ചും നിയമം നിർമ്മിക്കാൻ രാജ്യത്തിന് അധികാരമുണ്ട്.
ഹിന്ദു എൻഡോവ്മെന്റ് ആക്ടും ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമവുമൊക്കെ ഹിന്ദുക്കളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പാർലമെന്റ് പാസാക്കിയ നിയമങ്ങളാണ്. അതുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ ബാധിക്കുന്ന ഒരു നിയമം ഉണ്ടാക്കരുത് എന്ന് പറയുന്നത് ബാലിശമാണ് എന്ന് തീർത്ത് പറയുകയായിരുന്നു. ആദിവാസികളുടെ ഭൂമി വഖഫായി പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന വാദത്തെയും കപിൽ സിബൽ എതിർത്തു. അപ്പോഴും കോടതി ശക്തമായ നിലപാടെടുത്തു. ആദിവാസികളുടെ ഭൂമി കൈമാറ്റം ചെയ്യുന്നത് തടഞ്ഞുകൊണ്ടുള്ള നിയമം ഇപ്പോഴുണ്ടല്ലോ, അതിന് തുടർച്ചയായി വഖഫ് നിയമത്തിൽ വകുപ്പ് കൊണ്ടുവന്നാൽ എന്താണ് കുഴപ്പമെന്ന് കോടതി ചോദിച്ചു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ വഖഫ് നിയമം ആറ്റിലെറിയുന്ന തരത്തിലുള്ള, വഖഫ് നിയമം റദ്ദാക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമല്ല ഉണ്ടായത്, മറുഭാഗത്തുള്ള ചോദ്യങ്ങളുണ്ടായി. കോടതി തീരുമാനമെടുക്കുന്നതിന് മുൻപ് രണ്ടു ഭാഗത്തെയും കേൾക്കുന്ന രീതിയാണ്. ഇതിൽ പ്രഥമ ദൃഷ്ടിയാ മോശമെന്ന് തോന്നുന്ന അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതടക്കമുള്ള വിഷയങ്ങളിൽ കോടതിക്ക് കൃത്യമായ നിലപാടുണ്ട്, അത് സ്റ്റേ ചെയ്യപ്പെട്ടേക്കാം. എന്നാൽ വഖഫ് ഭേദഗതിയെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു നിലപാടല്ല സുപ്രീം കോടതി എടുത്തത് എന്ന് ഇന്നലത്തെ വാദഗതികൾ വ്യക്തമാക്കുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമം കാലത്തിന്റെ ആവശ്യമായിരുന്നു. വഖഫ് ബോർഡിന് ഏതെങ്കിലും ഒരു സ്വത്ത് അവരുടേതാണെന്ന് തോന്നിയാൽ ഏകപക്ഷീയമായി അവരുടേതായി പ്രഖ്യാപിക്കുന്നതടക്കമുള്ള വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തിനെതിരെ മേൽക്കോടതിയിൽ പോവാൻ പാടില്ല എന്നതടക്കമുള്ള ഭരണഘടനാ വിരുദ്ധമായ വകുപ്പുകൾ മാറ്റിയിട്ടുണ്ട്. ആ മാറ്റിയതിനെ കോടതി തള്ളിക്കളയുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴില്ല. അതേസമയം ബോധപൂർവം ബി ജെ പി സർക്കാർ കൂട്ടിച്ചേർത്ത അവരുടെ ചില താല്പര്യങ്ങൾ ഒരുപക്ഷെ നിഷേധിക്കപ്പെട്ടേക്കാം.